വീട്ടിൽ വിളിച്ചപ്പോൾ ആരും ഫോൺ എടുക്കില്ല.
ഉം.
ഈ അഫാൻ എപ്പോഴാണ് അവസാനം ഇക്ക വിളിച്ചത്? എപ്പോഴാണ്?
എന്നെ വിളിച്ചത് തലേദിവസം രാത്രി മെസ്സേജ് അയച്ചുള്ളൂ വാട്സപ്പിൽ.
എന്തുവാ?
എന്താ പറഞ്ഞേ?
ഇല്ല, വലിയമ്മ പോയിട്ട് ജോലിയൊക്കെ റെഡിയായോന്ന് ചോദിച്ചേ ഉള്ളൂ.
അതായത് മെനഞ്ഞാന്ന് രാത്രി.
ആ അമ്മനെങ്കിൽ രണ്ട് ദിവസം രാത്രി മെസ്സേജ് അയച്ചു, ഇതുപോലെ ജോലിയൊക്കെ റെഡിയായ, വണ്ടി എൻ്റെ വണ്ടി അവിടെ കംപ്ലൈൻ്റ് ആയിട്ട് വർക്ക്ഷോപ്പിൽ കിടക്കുകയായിരുന്നു, വണ്ടി ഇറക്കിയാന്നൊക്കെ ചോദിച്ച് അതൊക്കെ ചോദിച്ചുള്ളൂ.
ഉം. ആ, അഫാൻ്റെ ഒരു പൊതു എങ്ങനെയാണ് രീതി എങ്ങനെയാണ്?
പൊതു രീതി എന്ന് പറഞ്ഞാൽ ആൾ സൈലൻ്റാണ്. എല്ലാ നാട്ടുകാർക്കും ചോദിച്ചു, എൻ്റെ കൂടെ ചോദിച്ചില്ലെങ്കിലും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒന്നും പറയാൻ മനസ്സിലാവില്ല, അത്ര നല്ല നല്ല പയ്യനാണ്.
ഈ ഷെമിയെ ഇപ്പം കയറി കണ്ടിട്ട് എന്താ പറയാ? ഷെമിയുടെ അവസ്ഥ എങ്ങനെയാണ്?
അവസ്ഥ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. ആകെ തളർന്ന് കിടക്കുകയാണ്. തലയൊക്കെ ഒന്നും സംസാരമൊന്നും ക്ലിയർ ആവില്ല, മൊത്തം ഒരുപാട് മുറിവാണ്, സംസാരം ക്ലിയർ ആവില്ല, മൊത്തം നീരടിച്ച് ഇരിക്കുക.
ഉം.
ഈ പറയുന്ന പോലെ സാമ്പത്തിക പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ
സാമ്പത്തിക പ്രശ്നം വേറെ ഈ ചില്ലറ കടങ്ങളുള്ള അളിയനെ പിന്നെ അവിടെ വന്ന് കച്ചവടം നടത്തിയപ്പോൾ ഇത് ബുദ്ധിമുട്ടായി, അങ്ങനെയുള്ള ഇതൊക്കെ ഉള്ളു. പിന്നെ ബാങ്കിലെ ഒന്ന് രണ്ട് ചില്ലറ കടങ്ങളൊക്കെ ഉണ്ട്, അതേ ഉള്ളൂ. അല്ലാതെ വേറെ പെൺകുട്ടികളൊന്നുമില്ല അവർക്ക്.
അതിൽ ഈ അഫാൻ ഇടപെടേണ്ട ആവശ്യങ്ങൾ വല്ലതും വന്നിട്ടുണ്ടോ ഈ കടവുമായി ബന്ധപ്പെട്ട്?
അഫാൻ ഇടപെടേണ്ടത് അറിയാൻ വയ്യ, അത് അതിനെക്കുറിച്ച് എനിക്ക് അത്രയും അറിയാൻ വയ്യ.
അവിടെ തന്നെയാണോ അഫാൻ്റെ?
അങ്ങനെ
അപ്പോഴോട് സൗദിയിലാണോ ജോലി ചെയ്യുന്നത്?
വാളിയൻ സൗദിയിലാണ് ജോലി ചെയ്യുന്നത്, എൻ്റെ അടുത്തല്ല, കുറച്ച് ദൂരെയാണ്. ഫോൺ വിളിക്കുകയുള്ളൂ, കാണാൻ പറ്റുള്ളൂ.
നിങ്ങൾ നിരന്തരം ബന്ധപ്പെടുന്നവർ തന്നെയാണോ?
ബന്ധപ്പെടുക സഹോദരി, എനിക്ക് എൻ്റെ മ എൻ്റെ കൂടെ പിറപ്പല്ലേ ഞാൻ, അപ്പം എനിക്ക് ബന്ധപ്പെടാതിരിക്കാൻ പറ്റൂലല്ലോ. അവർക്ക് ഞാനേ ഉള്ളൂ. അങ്ങനെ
ഈ വേറെ ഇതിന് മുമ്പേ പ്രശ്നങ്ങളുണ്ടായിട്ട് വല്ലതൊക്കെ അടുത്ത് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
വേറെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇതുപോലെ പൈസ പ്രശ്നങ്ങളുണ്ട്, പൈസകൾ ഞാൻ സഹായിച്ചിട്ടുണ്ട്, എന്നെ സഹായിക്കുകയും ചെയ്യും, അങ്ങനെയൊക്കെ തന്നെ. അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ സാമ്പത്തിക ബാധ്യത എന്ന് പറഞ്ഞാൽ ഇത്രത്തോളം ഒരു ക്രൂരമായ കൃത്യത്തിലേക്ക് നടത്തേണ്ട ഒരു.
അതറിയാൻ വയ്യ, അറിയാൻ വയ്യ.
പിന്നെന്താ അയാളുടെ ഒരു മറ്റു വരുമാനങ്ങൾ എങ്ങനെയാണ്?
വരുമാനം എന്ന് പറഞ്ഞാൽ ആള് എൻ്റെ ജോലി പൈസ തന്നെ. പിന്നെ അവൻ ചില്ലറ പണിക്കൊക്കെ പോവും, കാറ്ററിംഗ് സർവീസിന് പോവും, പിന്നെ വണ്ടി ഓടിക്കാൻ പോവും, അങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഉം. അഫാനും ഈ സഹോദരനും തമ്മിൽ എന്തെങ്കിലും നേരത്തെ പ്രശ്നങ്ങളോ എങ്ങനെയാണ്?
സഹോദരനായൊരു കുഞ്ഞാണ്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.